നമസ്കാരം. കൊച്ചി എം ജി റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെ ഒന്നര മണിയോടെയുള്ള സിനിമാ ഷൂട്ടിങ്ങും അതുമായി ബന്ധപ്പെട്ട അപകടവും വിവാദത്തിലാകുന്നു. തിരക്കേറിയ റോഡിൽ മതിയായ സുരക്ഷയില്ലാതെ സാഹസിക രംഗങ്ങളാണ് ചിത്രീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് കാറപകടത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരുചക്ര വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കവെയാണ് അപകടമുണ്ടായത് എന്നാണ് സൂചന. അമിത വേഗത്തിൽ വാഹനമോടിച്ചതിനാണ് കൊച്ചി സെൻട്രൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. arjun ashokan, മാത്യു തോമസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ബ്രോമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൊച്ചി എം ജി റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. arjun ashokan, മാത്യു, സംഗീത് പ്രതാപ് എന്നിവരുൾപ്പെടെ അഞ്ചു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. സാധാരണ തിരക്കേറിയ റോഡിൽ ഇത്തരം രംഗങ്ങൾ ഷൂട്ട് ചെയ്യാറില്ല. ഇവർ സഞ്ചരിച്ച കാർ തലകീഴായി മറിയുകയായിരുന്നു. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചത്. വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിൽ കാർ തട്ടിയപ്പോൾ ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റു. സാധാരണക്കാരുടെ ജീവൻ പോലും അപകടത്തിലാക്കും വിധം ഷൂട്ടിംഗ് നടന്നു. അതിനിടെ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയും ചെയ്തു. ഈ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയിയുടെ ബൈക്കിലിടിച്ചു തലകീഴായി മറിഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് താരങ്ങളും സാധാരണക്കാരായ ജനങ്ങളും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രോമാൻസ് എന്ന ചിത്രത്തിന്റെ ചേസ് സീൻ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അർജുൻ അശോകനെയും സംഗീത് പ്രതാപിനെയും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗതയിലെത്തിയ കാർ ഒരു ബൈക്കിനെ മറികടക്കുന്നതിനിടെ ബൈക്കിൽ ഇടിക്കുകയും മറ്റൊരു ബൈക്കിൽ ഇടിച്ച ശേഷം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കാർ പൂർണ്ണമായി തകർന്നതായി ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് നടന്മാർക്കും നിസ്സാര പരിക്കുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്നാണ് വിവരം. പോലീസ് ഉടൻ സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റി. അപകടത്തെ തുടർന്ന് സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ചു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ തന്നെ നിർമ്മിക്കുന്ന ചിത്രമാണ് ബ്രോമാൻസ്. ജോ ആൻഡ് ജോ, എയ്റ്റീൻ പ്ലസ് എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഇത്. മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് A D J Raveeshnath, Thomas P Sebastian എന്നിവർ ചേർന്നാണ്. ഗോവിന്ദ് വസന്താണ് സംഗീതം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എടുക്കേണ്ടത് അത് അത്യാവശ്യമാണ്. മാത്രമല്ല, ഈ പൊതുവഴിയിൽ സിനിമാ ചിത്രീകരണത്തിന് പോലീസിൻ്റെയും അതുപോലെ തന്നെ നഗരസഭയുടെയും അനുമതി ലഭിച്ചിരുന്നോ എന്ന കാര്യവും അന്വേഷിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ചെയ്സ് സീനുകളൊക്കെ ചെയ്യുമ്പോൾ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതാണ്. അത് ഉണ്ടായില്ല. മാത്രമല്ല, ചിത്രത്തിൻ്റെ യാഥാർത്ഥ്യമായ അവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഇത്തരം ഒരു ചിത്രീകരണം അതിസാഹസപ്പെട്ട് നടത്തിയത് എന്നാണ് സൂചന. അത്തരത്തിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ അതിന് വേണ്ട മുൻകരുതലുകളും സുരക്ഷാ ക്രമീകരണങ്ങളും എടുക്കേണ്ടത് അത് ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ഇതിപ്പോൾ നടന്മാർക്ക് നിസ്സാര പരിക്കേയുള്ളൂ. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്കാർക്കും വലിയ പരിക്കൊന്നും പറ്റിയില്ല, വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. അത് പുലർച്ചെ സമയമായതുകൊണ്ടാണ്. അല്പം കൂടി തിരക്കുള്ള സമയമായിരുന്നു എങ്കിൽ പൊതുജനങ്ങളുടെ ജീവനെ തന്നെ ബാധിക്കുന്ന ഒരു ചിത്രീകരണമാണ് ഈ ബ്രോമാൻസ് സിനിമയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മറ്റപകടങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണക്കാർക്കും അതുപോലെ തന്നെ പൊതു സ്വത്തിനുമൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിക്കാം. സാധാരണക്കാരന് പരിക്ക് പറ്റാം, ജീവൻ നഷ്ടപ്പെടാം, അങ്ങനെ പലതും സംഭവിക്കാം. നിയന്ത്രണം വിട്ട കാർ എങ്ങോട്ട് പോകും എന്നൊന്നും ആർക്കും കൃത്യമായി പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എടുക്കുമ്പോൾ അത് സിനിമാ ചിത്രീകരണമായാലും വേറെ എന്ത് സംഭവമായാലും അതിന് വേണ്ട മുൻകരുതലുകളും ഒക്കെ തന്നെ എടുക്കണം. വേണ്ട അനുമതിയൊക്കെ തന്നെ അധികൃതരിൽ നിന്ന് വാങ്ങേണ്ടതാണ്. അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അമിത വേഗതയിൽ കാർ ഓടിച്ച് കാർ തലകീഴായി മറിഞ്ഞാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു ദുരന്തം ഒഴിവാവുകയായിരുന്നു. ഏതെങ്കിലും വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിനോ ഒക്കെ തന്നെ അപകടം സംഭവിക്കാവുന്ന രീതിയിലുള്ള ഒരു ചിത്രീകരണമാണ് ഇവിടെ നടന്നത്. കാർ ഓടിച്ചിരുന്നത് ചിത്രത്തിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററാണ്. അദ്ദേഹം ഈ കാർ മറിയുന്ന ആ രംഗം സ്വാഭാവികമായി എടുക്കാനുള്ള ശ്രമത്തിലായിരിക്കാം ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ പോലീസ് നടത്തും. കൊച്ചി സെൻട്രൽ പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ നടക്കും എന്ന് തന്നെയാണ് സൂചനകൾ.